എന്തായാലും കിട്ടിയടാ.
ആ. ഒരു കൊണ്ട.
അവിടെ കണ്ണനോടാ, കണ്ണനോടാ. എവിടെ ഒരു കണ്ണൻ കിട്ടി എന്ന് പറഞ്ഞ്. ആ വലിയ വലിപ്പല്ലേ, മീഡിയം. ഓ എന്താ ക്ലിയർ അറിയോ, പുറത്തിങ്ങനെ അല്ലേ. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മളെ നാട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് വരാം. പുറത്തേക്ക് ഭയങ്കര വെയിലായതുകൊണ്ട് ഇറങ്ങാൻ വയ്യാം. അപ്പോൾ നാട്ടിലെ വിശേഷങ്ങളെന്ന് പറയാൻ കാരണം പിന്നെ ഇപ്പോൾ നബിദിനം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് നാട്ടിൽ നബിദിനം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. അത് കഴിഞ്ഞ് ഇപ്പോൾ ദാ രണ്ടാമത് നബിദിനം കാര്യങ്ങൾ ഇന്നലെ പല പല സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർ നബിദിനായിരുന്നു ഇന്നലെ. അപ്പോൾ അതിന്റെ നിന്നുണ്ട് തുടർന്ന് ഇപ്പോൾ നാട്ടിലെ വിശേഷങ്ങളൊക്കെ അങ്ങനെ ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പുതിയതായിട്ടുള്ള പറഞ്ഞാൽ പുതിയ റോഡ് വികസനങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ പകര ടു നമ്മളെ അരീക്കാട് ടു പകര പിന്നെ പാടത്തുകൂടി റോഡുണ്ട്, അതിന്റെ പണി ആരംഭിക്കുന്നുണ്ട്. അപ്പം അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പറയാനുള്ളത് മഴ നിന്ന് നല്ല വെയിലാണ്, നല്ല ചൂടാണ്, വെള്ളമൊക്കെ ഏകദേശം വറ്റി. അപ്പോൾ ഇവിടൊക്കെ മറ്റേ കൃഷിന്റെ സംഭവം തുടങ്ങിയത് സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ അത് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഞാനൊന്ന് പാടത്തേക്ക് ഇറങ്ങിയില്ല, അപ്പോൾ നമ്മളെ നാട്ടിലെ ചായപ്പീടിയ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ചാടിക്കാൻ വേണ്ടി നമ്മളെ ചായപ്പീടിയിൽ എത്തിയിട്ടുണ്ട്. സാർ എന്താ കഴിക്കാനുള്ളത്? പൊറാട്ട ഉണ്ടോ?
നല്ല നല്ല വലിയ അയല അയലക്കറിയുണ്ട്.
വലിയ കയ്യിലുണ്ടോ? വലിയ കയ്യിൽ എത്ര പൈസ?
അമ്പത് റുപ്യ.
അപ്പം ഗൈസ്, ഇന്നത്തെ നമ്മളെ പരിപാടി പറഞ്ഞാൽ ഒരു കാലി ഒരു പൊറാട്ടയ്ക്ക് കുറച്ച് പെയിന്റ് അടിച്ചിട്ട് നമുക്ക് വേണ്ടമായ സാധനം ഇവിടെ കിട്ടും കേട്ടോ. വേണ്ട പോലത്തെ സാധനം ഇവിടെ കിട്ടും. അപ്പം ഒരു പൊറാട്ടയ്ക്ക് പെയിന്റ് അടിച്ചാണ്ട് നമുക്ക് അടിക്കാം. ഓക്കെ, അതുപോലെ രണ്ട് കോഴിമുട്ട വർക്കൗട്ടിന് പോകണം, രണ്ട് കോഴിമുട്ട അടിക്കണം. ഒരു ടീ വേണം, വിത്തൗട്ട് ആയിക്കോട്ടെ ടീ, കുറച്ച് സ്ട്രോങ് ഉണ്ടായിക്കോട്ടെ.
ലാസ്റ്റ് ഇത് അടിക്കണ്ടേ?
ഇജ്ജ് ഒരു പൊറാട്ട രണ്ട് പൊറാട്ട എന്തിനാ? ഏയ് മനുഷ്യ, സിംഗിൾ പൊറ രണ്ടര കഴിക്കാൻ പറ്റില്ല എനിക്ക്.
ഒന്ന് രണ്ടര കഴിക്കും. ആ ടേസ്റ്റ് വേറാണ്.
ഉച്ചക്ക് ഉച്ചക്ക് പരിപാടിയിലാണ്, ഉച്ചക്ക് പരിപാടിയിലാണ്.
എന്താ വെച്ചാൽ ലോക്കൽ മോട്ടല്ല. ഏ
പിന്നെ രണ്ട് പൊറാട്ട ഞാൻ കഴിക്കില്ല. പിന്നെ കഴിക്കണ വെള്ളപ്പമുണ്ട്, വെള്ളയപ്പുണ്ട്, പുട്ടുണ്ട്.
കഴിക്കടോ.
ഞാൻ കഴിച്ചോളാം, ഒരു പൊറാട്ട മതി. അയക്ക് ഒരു പെയിന്റ് മേലെ കൂടി ആ ഒരു മീൻകറി മേലെ കൂടി കഴിച്ചാൽ മതിയില്ലേ? മീൻ്റെ വില കേട്ടിട്ട്.
ഇത് നോക്കിക്കോ, രണ്ട് മോട്ടറുന്നു ഈ മീൻ കഴിച്ചത്.
യെസ്, പുട്ട് രാവിലെ നല്ല ഇതേപോലെ പുട്ട്, വെള്ളപ്പം, നൂൽപുട്ട്.
ഇത് നാച്ചുറൽ.
എന്തൊക്കെ കഴിക്കാൻ രാവിലെ ഇവിടെ കിട്ടുക? പറ.
വെരി അതായത് വെള്ളപ്പം, നൂൽപുട്ട്, പുട്ട്, കോഴിമുട്ട, പിന്നെ കൽത്തപ്പം, പിന്നെ ബോണ്ട, ആ ഉണ്ടപ്പൊരി, ആ ബോണ്ടല്ല ഉണ്ടപ്പൊരി, പിന്നെ പൊറാട്ട, പൊറാട്ടയ്ക്കുള്ള ഐറ്റംസ്.
ആ ഉണ്ടപ്പോരുണ്ട്. ആ ആ
അതായത് ബീഫ് ഉണ്ടാവും ചില ദിവസം, ചില ദിവസം പാർട്സ് ഉണ്ടാവും.
പാർട്സ് ബി പാർട്സ് ഉണ്ടാവും.
ആ പിന്നെ മീൻകറി, പിന്നെ ഡെയിലുള്ള ഗ്രീൻ പീസ്, മീൻകറി, മുട്ട റോസ്റ്റ്, മുട്ടക്കറി മതിയില്ലേ?
എന്താ ധാരാളം ഒക്കെ
പിന്നെന്താ ധാരാളം. ഇതൊരു സ്ട്രോങ് ചായ കിട്ടിയ.
നാച്ചുറൽ അത് പറയും.
ആ പിന്നെ ഒക്കെ ഹോം മെയ്ഡ് സാധനം.
വെറുതെ മായം ചേർത്തൊന്നുമില്ല.
നല്ല ഈ കാണുന്ന ആളും അയാളെ വൈഫും കൂടി ഉണ്ടാക്കുന്ന സാധനം കേട്ടോ.
വീട്ടിലുണ്ടാക്കുന്ന
അതുകൊണ്ട് ഒരു അജിനാമോട്ട പോലത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കൂല. നോർമൽ സാധനമാണ്, വിശ്വസിച്ച് കഴിക്കാം. കാരണം ഇപ്പോൾ ഏകദേശം ഇപ്പോൾ കുറേ ഇവിടുന്ന് സ്ഥിരം കഴിക്കുന്ന ആളാണ്. അപ്പോൾ എന്താ പറയുക, ഈ അരീക്കാട് ഭാഗത്ത് കൂടിയൊക്കെ പോണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് ഒരു ചായ കുടിച്ചിട്ട് ഈ സാധനം ഒന്ന് രക്ഷപ്പെടുത്തിട്ടാ. അപ്പോൾ ആശാൻ്റെ ചായ അടിച്ച് കഴിഞ്ഞിട്ടാ ഞാൻ പൊറാട്ട താ.
സ്ട്രോങ് ചേർക്കല്ലേ
ആ സ്ട്രോങ് ആക്കി കുറച്ച് സ്ട്രോങ് ചായ അടിക്കുകയാണ്. അതുപോലെ പൊറാട്ട നല്ല അടിപൊളി മീൻകറി. ഇങ്ങനെ നോക്കണ്ടട്ടാ, നല്ല ഉപ്പും പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് സാധനം. സാധനം നോക്കണ്ട, മരണ ടേസ്റ്റാണ്, മരണ ടേസ്റ്റ്. ഓ വാ, ഒരു രക്ഷയില്ല. ഇതൊരു മുട്ട പുഴുങ്ങിയ ഒന്നൊന്നാളാ ഒന്ന് പിന്നെ വേണം ഞാൻ പറയാം.
നമ്മളാ ഇതാ.
ഓക്കെ മുട്ട ഇല്ല ചാവടി കഴിഞ്ഞ് പോട്ടെ. യാസ്. അപ്പോൾ ഹോട്ടലിൻ്റെ അവിടുന്ന് ചായ അടിച്ചാണ് നേരെ ഇവിടെ ഷെഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടുത്തെ ആൾക്കാർ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ആ പൊളിയാണ് പൊളിയാണ്, നല്ല രസമാണ് സംഭവം. നമ്മളെ നാട്ടിൽ പ്രവാസികൾക്കാണ് നാട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാം. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോ കാണുമ്പോൾ പ്രവാസികൾക്ക് ഇങ്ങനെ ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാവും. താറാവുകൾ. അപ്പൊ ഗൈസ്, അതുപോലെ തന്നെ നമ്മളെ വ്യൂവേഴ്സിനോട് എനിക്കൊരു കാര്യം വിശദമായി പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, നമ്മളെ ഷോർട്ട് മൂവി അതേപോലെ റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ടീം വർക്കായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഷോർട്ട് മൂവി ഫിലിം ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഓരോ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്തായാലും രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും ഞാൻ നമ്മളെ ടീം വർക്കായിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മളെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യാം, നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ പരമാവധി നമ്മളാ വീഡിയോസൊക്കെ ആ ഷോർട്ട് മൂവിയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സാർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് നമ്മളാ വ്യൂവേഴ്സിന് ഉണ്ടാക്കി തരാം. അപ്പോൾ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് ഷോർട്ട് മൂവി ചെയ്യണം, അതുപോലെ തന്നെ ഷോർട്ട് മൂവിയിൽ അഭിനയിക്കണം എന്നൊക്കെയുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ അതിൻ്റെ അണിയറ പ്രവർത്തനത്തിലാണുള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യാം.